പിന്നെ നമ്മൾ ഇച്ചിരി ഓൾക്കാർക്കുണ്ട്. അതിനകത്ത് നെട്ടറാട്ടോ ഗൈസ്. ഇതിനകത്ത് കുഞ്ഞു കുഞ്ഞു മീനും നെട്ടറും എല്ലാം ഉണ്ട്. കണ്ടില്ലേ? ഇതുപോലെ ഇത് അമലുവിന്റെ ചെടി, ഇത് അമലുവിന്റെ ചെടി, നമ്മുടെ ചെടി. കണ്ടില്ലേ? ഒരു ഇതുമുണ്ട്. അപ്പോൾ ഇത് നെട്ടറിന്റെ കുളവാ. ഇതിനകത്ത് കാലിട്ട നമ്മൾ ഒരു കാരണം വെച്ച. ഹായ് ഗൈസ്, എന്നെ കുറിച്ച് പറഞ്ഞു പാപ്പേ. ഗൈസേ, നമ്മൾ ഇതിനകത്ത് കാലിട്ട കാരണം വെച്ചാൽ നോട്ടർ ഒന്ന് പങ്കുരി കടി കടി. നമ്മളൊക്കെ തുള്ളി കാരണം വെച്ചാൽ നമ്മൾ അതിനെ തൊടുന്നില്ല. ഇതിന്റെ അതുകൊണ്ടില്ലേ, യാതൊരു തൊണ്ടോ അപ്പം നമ്മുടെ കൈകിട്ട് കളിക്കും, കാലിന് കെട്ട് കളിക്കും. ഓരോരുത്തർ സീനുള്ള സംഭവം അത്. നെട്ടർന്നാ പറയുന്നത്. നെട്ടറുണ്ട് ഇതിനകത്ത്. നെട്ടർ അതുപോലെ ഇച്ചിരി ഇച്ചിരി നേരം മാത്രം താഴോട്ടാട്ടോ കിടക്കുന്നത്. കാരണം വെച്ചാൽ നമ്മളെ കണ്ടാ പിടിക്കാൻ വരുമെന്നൊന്നും കുറച്ച് പേടിയായതുകൊണ്ട് അത് താഴോട്ട് പോകും. അതുകൊണ്ട് ദിവസം നമ്മൾ പണ്ടൊരു ദിവസം നമ്മൾ ലൈറ്റ് അടിച്ച് നോക്കിയപ്പോൾ ഇതിനകത്ത് കിടക്കുക. ഇച്ചിരി ഓൾക്കാർപ്പിന്റെ അത്ര ഉള്ളത് നീളമാ എന്തോ നെട്ടറിന്. പണ്ടൊക്കെ ആണെങ്കിൽ ചാച്ച അതിന്റെ കൂടെ എന്തോ നെട്ടറിനെയും ഇട്ട് നെട്ടറിന് അങ്ങോട്ട് ഓൾക്കാർപ്പിന് കടിച്ചു പറിച്ചിട്ടിരുന്നു. അതിന് ശേഷം തെങ്ങന്റെ ചോട്ടി കുഴിച്ചിട്ട്, എന്നിട്ട് പിന്നെ ചാച്ച പിന്നെ കുഞ്ഞി ബേറ്റകളെ ഇറക്കിയിട്ട് കൂത്താടി തിന്നാൻ കൊതുകുണ്ടായി വരാതിരിക്കാൻ. ഈ കൈയിടുമ്പോ അങ്ങനെ പേടി കേട്ടോ എനിക്ക്. യാരും ഇങ്ങനെ കാലും വെച്ച് എന്തൊക്കെ കടിക്കും. ബിരിയാണി പോലെയാ ഈ എന്താ ഇത് കൂട്ടും അലിഗേറ്ററും പിന്നെ നെട്ടറും. ഇതിന് കാരണം വെച്ചാൽ ഇതിന് നെട്ടറിന് ഇട്ടത് എന്താണെന്നറിയാമോ? ഈ ചുണ്ടേ മൊത്തം ഓറഞ്ച് കളറ്, പിന്നെ ഇവിടെ ഇത് എന്താ ജില്ലിന്റെ എന്താ കളറ്. അപ്പം നമ്മൾ ഈ തൊടുന്ന കാരണം വെച്ചാൽ ഡേഞ്ചറസ് ആട്ടോ. നെട്ടറിന് തൊട്ടാ കൈ അങ്ങോട്ട് കറക്കി ഉറച്ചോണ്ട് പോകും. പിന്നെ ഒരു കാരണം വെച്ചാൽ നമ്മൾക്ക് ഒരു കൈയും കിട്ടൂല. ഇത് ഈ നഖം വരെ ഇവിടെ നിന്ന് ഈ കൈ വരെ പറിച്ചോണ്ട് പോകും. അതാ വെരി ഡേഞ്ചറസ്. ഇതേ ഈ കുളം ഈ പാല് പോലെ അങ്ങോട്ട് ആല ഉണ്ട്, ഇച്ചിരി ഒരു ആലേ വള്ളു. അപ്പം പിന്നെ നെട്ടറിനെ അങ്ങോട്ട് എന്താ ഇട്ടെന്ന് പണ്ടൊക്കെ ആണെങ്കിൽ അങ്ങോട്ടാണ്. കാരണം വെച്ചാ ഇവിടെ ഇട്ടിരുന്നെന്ന് പറയാ പലക അങ്ങോട്ട് കടിച്ചു പറിച്ചുവാ. അപ്പം മെല്ലെ അങ്ങോട്ട് ലീക്കായി പോകും. അപ്പം പിന്നെ അത് മാറിക്കളഞ്ഞ നെട്ടർ അവിടെ കിടന്നാൽ പിന്നെ നമ്മൾക്ക് വെള്ളം കിട്ടാറില്ല. അപ്പം അവിടെ പിന്നെ ചത്തുപോകും. അത് കാരണം വെച്ചാൽ പ്രശ്നം. പിന്നെ ഇതാണെങ്കിൽ നമ്മൾ കട്ടയം വെച്ച് പണന്നതാ. ഇതാണെങ്കിൽ കട്ടയം വെച്ച് പണന്നതാ, കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മൾ കടിച്ച പല്ല് പോയല്ലോ, അതിനൊരു സീനും ഉണ്ടാവില്ല. അതുകൊണ്ട് കാരണം വെച്ച് ഇവിടെ ഡേഞ്ചറസ് ഉണ്ട്.
കമ്പം എടുത്തറിഞ്ഞാ ഇത് തെളിഞ്ഞു വരുന്ന ഒരു ആരാശയുണ്ട്. കണ്ടില്ലേ, താഴോട്ടങ്ങോട്ട് പോകും. പിന്നെ കുഞ്ഞു കുഞ്ഞു ജീവൻ വന്നിരുന്ന പോവില്ല താഴോട്ട്. പിന്നെ നമ്മളൊന്നിരുന്ന താഴോട്ടം കണ്ടോട്ട് പോയി കടിക്കുകയാണ് ചെയ്യുന്നത്. നോക്കാൻ എന്നെ ഭയങ്കര പേടിയാട്ടോ. ഈ നെട്ടെന്ന് പറഞ്ഞ സംഭവമൊക്കെ മൊത്തം പേടിയാ. ആരും മാറി മാറി ഇപ്പോഴും പേടി മാറിയിട്ടില്ല കേട്ടോ. വലുതാകുന്ന എന്താകുന്നറിയില്ല, നോക്കാം ബാ. ഓ, നെട്ടർ അതിനകത്ത് കിടക്കുന്നു. നെട്ടർ അതിനകത്ത് കിടക്കുവാണ്. നമ്മള് ഇവിടെ രണ്ട് കാലം വെച്ച് കയറി നിന്ന് താഴോട്ട് പോകും. ഒരു കാലിട്ട് ഉറപ്പില്ല. അതുപോലെ ഇതുണ്ടല്ലേ ഈ ഇല വീണ സൂത്രം ഈ കാറ് പറ്റിനകത്ത് കൈ ഇടാത്തത് എന്താണെന്ന് അറിയാമോ? നമ്മൾ ഇതിനകത്ത് നിങ്ങൾ പോയല്ലോ, ഇതിനകത്ത് വലിയ പാമ്പുണ്ടോ, പെരുമ്പാമ്പാണോ? ഇത് കണ്ടില്ലേ അട്ട കിടക്കുന്ന എന്താണെന്നറിയാമോ? ആ അട്ടയെടുത്ത കുറുമ്പോ മൊത്തം നട്ടറയിച്ച് അതൊരു പേടി. ഇപ്പോൾ ഇത് പിന്നെ നമ്മളുടെ ബഡ്ഡി വന്നത് രാമലമരവാ.